പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുരിങ്ങയില വെച്ചിട്ടുള്ള നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം മുരിങ്ങയില കറി വെച്ച് കഴിക്കുന്നത് നമുക്ക് വളരെ ആരോഗ്യകരമാണ്. നമ്മുടെ എല്ലാം വീടിൻ്റെ പരിസരത്ത് വളരെ പെട്ടെന്ന് പിടിച്ച് വളർന്നു വരുന്ന ഔഷധ ഗുണങ്ങൾ ധാരാളമുള്ള ഒരു ചെടിയാണ് മുരിങ്ങയിലയും കായകളും ഒക്കെ അല്ലേ. ഒരു പിടി മുരിങ്ങയില കഴിച്ചാൽ രണ്ട് ഗ്രാം പ്രോട്ടീൻ ഉണ്ടാകും. ഉയർന്ന അളവിൽ ഫൈബേഴ്സ് ഉണ്ട്. വൈറ്റമിൻ ബി സിക്സ് സമൃദ്ധമായുണ്ട്. മുടിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉയർന്ന അളവിലുണ്ട്. വൈറ്റമിൻ എ നമ്മുടെ തലച്ചോറിന്, സ്കിന്നിന്, കണ്ണിന് വളരെ നല്ലതാണ്. അത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന്, ഫൈബേഴ്സ് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന്, അമിതവണ്ണം കുറയ്ക്കുന്നതിന്, മലബന്ധം മറ്റും തടയുന്നതിന് എല്ലാം സഹായിക്കും. മുരിങ്ങയില ചിലരിൽ ഗ്യാസ് ഉണ്ടാക്കുന്നതിനാൽ പാകം ചെയ്യുമ്പോൾ അല്പം കായപ്പൊടിയും കൂടി ചേർക്കുക. ചൂടോടെ തന്നെ രുചികരമായി കഴിക്കാം. അപ്പോൾ ചൂട് ചോറിനോടൊപ്പം ഞാൻ ഒഴിച്ച് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് പാകം ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഇതുപോലെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ നെയ്യൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് അര സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകൊക്കെ ചേർക്കുന്നത് നല്ലതാണ് മുരിങ്ങയില കറി വെക്കുമ്പം. അതുപോലെ തന്നെ അര സ്പൂൺ ചെറിയ ജീരകം അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് പിന്നെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് പച്ചമുളകാണ്. ആ പച്ചമുളകും കൂടി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമ്മളിവിടെ ഞാനിവിടെ ഒരു ബൗളിനകത്ത് ഇത്രയും മുരിങ്ങയില നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങയിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നോക്കണം. കഴുകിയതിന് ശേഷം നമുക്കതിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ടോ എന്ന് നോക്കി നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം എടുത്തതാണിത്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇലയാണല്ലോ ഇത്, നമ്മൾ വഴന്ന് വരുമ്പോഴത്തേനും ചൂടായി വരുമ്പോഴത്തേനും അതങ്ങ് ഒത്തിരി കുറഞ്ഞു പോകും. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക, ഒരു കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കുക. ഒന്ന് വഴന്ന് മതി വന്നാൽ മതിയാകും. ആ പച്ചമണം എല്ലാം ഒന്ന് മാറി, മുരിങ്ങയിലയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതിയാകും കേട്ടോ. ഇതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറെടുക്കുക. അതിനകത്തേക്ക് ഒരു മുറി തേങ്ങ ഇതുപോലെ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കണേ. തേങ്ങ ചേർത്ത് കൊടുത്തതിൻ്റെ കൂടെ നമ്മൾ ആ വഴറ്റി വെച്ച മുരിങ്ങയിലയും എല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. മുരിങ്ങയിലെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനകത്തേക്ക് അരയാനാവശ്യമായ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇതാ ഞാൻ നല്ലതായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ചെയ്യേണ്ടത് തൈരാണ്. ഒരു രണ്ടോ മൂന്നോ തവി തൈര് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളിയുള്ളതല്ല കേട്ടോ, ചെറിയ പുളിയുള്ള തൈര് മതിയാവും. ഒരു രണ്ട് തവി അല്ലെങ്കിൽ മൂന്ന് തവി ചേർത്ത് കൊടുക്കാം നമുക്ക്. അതുകൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണേ. പിന്നെ കടായിലേക്ക് നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുവേണ്ടി ആ മുരിങ്ങയില അരച്ചതും തൈരും കൂടെ നമുക്കൊന്ന് ചേർത്ത് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോകുന്നും വേണ്ട, നന്നായിട്ട് ചൂടായാൽ മതിയാവും. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം നമ്മൾ, കാരണം തൈര് ഒഴിച്ചതുകൊണ്ട് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വിട്ടിട്ട് പോകരുത് കേട്ടോ, ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇനി ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇത് കുമിളകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓഫ് ചെയ്തു. ഇനിയും നമുക്കിതൊന്ന് കടുക് പൊട്ടിക്കണം. ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് വേണ്ടെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കണേ. വറ്റൽമുളകും കൂടി ഇട്ടതിന് ശേഷം ഒരു ഇതള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കായപ്പൊടിയാണ്, ഒരു അര സ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഇതിനകത്തേക്കൊന്ന് നമുക്ക് താളിച്ച് ചേർക്കാം. കായപ്പൊടി നമുക്ക് ചിലർക്ക് മുരിങ്ങയില ഗ്യാസ് ഉണ്ടാക്കും, അതുകൊണ്ടാണ് കായപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇത് വെള്ളരി ചോറിൻ്റെ ഒക്കെ കൂടെ നല്ല ചൂടോടുകൂടി അങ്ങ് ഒഴിച്ച് കഴിച്ചാൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. എന്താ രുചിയൊന്നും പറഞ്ഞറിയിക്കേണ്ട രുചി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വീടുകളിലൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക. ഇപ്പം ഇതിൻ്റെ കൂടെ ഒരു മീൻ ഫ്രൈയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളരി ചോറിനകത്തേക്ക് നല്ല ചൂട് ചോറിനകത്തേക്ക് അല്പം ചൂട് മുരിങ്ങയില ചാറ് കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ രുചി, ആയി അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ച് തന്നെ നോക്കണം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.